ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ കറി വെച്ചാലോ? അപ്പോൾ ബാ തുടങ്ങാം. പാത്രം ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കടുക്, ഉലുവ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു 3-4 കുരുമുളക്, അല്പം പെരുംജീരകം ഇത്രയും ഇട്ടിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ട് തേങ്ങാക്കൊത്തിടുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോഴേക്കും നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, എന്നിട്ട് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നതുവരേക്കും ഒന്ന് ചെറുതായിട്ട് വഴറ്റുക. ശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഒരു 6 ചുമന്നുള്ളിയും ഒരു 4 സവാള, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒരു 3 to 4 minutes ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയേക്കണേ. നന്നായി സവാള നന്നായിട്ട് വഴണ്ട് വരണം. എത്രയും വഴണ്ട് വരും, നന്നായി വരണ്ടാൽ മാത്രമേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടുകയുള്ളൂ. പിന്നെ കറിവേപ്പില ഞാൻ ആവശ്യത്തിൽ കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. എത്ര വേണമെങ്കിലും നമുക്ക് കറിവേപ്പില കറികളിടാം. കാരണം കറിവേപ്പില ഇടുന്നതിനനുസരിച്ച് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ സവോള നന്നായിട്ട് നമ്മുടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിപ്പഴം, ഒരു 2 തക്കാളിയാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. 2 തക്കാളിപ്പഴം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത്രയും പരുവം, ഈ ഒരു പരുവത്തിൽ നല്ല വരണ്ട് വരുമ്പോഴേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി പൊടിയൂടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പൊടികൾ വിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലൊരു എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പരുവം ഉണ്ടായിരിക്കും. ആ ഒരു ടൈം വരെ നന്നായിട്ട് വഴറ്റണം. എങ്കിൽ മാത്രമേ പൊടികളുടെ ഒരു പച്ച മണമൊക്കെ മാറുകയുള്ളൂ. ആ പച്ച മണമൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്കൊരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് വരണ്ട് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് കൂട്ടി വെക്കുക. ചിക്കനും കൂടി ഇട്ട് ഒരു അല്പം വെളിച്ചെണ്ണയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇങ്ങനെ കിടന്ന് വഴണ്ട് അതിൽ നിന്ന് വെള്ളം തന്നെ തന്നെ ഇറങ്ങി വരുന്ന ടൈം വരേക്ക് നമ്മൾ വഴറ്റിയെടുക്കണം. നമ്മളെല്ലാവരും ചിക്കൻ കറി വെക്കുന്നവരല്ലേ? നമ്മൾ ഇടയ്ക്കൊക്കെ ചിന്തിക്കാറില്ലേ, നമ്മൾ വെക്കുന്ന കറിക്ക് ചാറിന് രുചിയുണ്ടാകും, പക്ഷേ ചിക്കൻ അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ കാരണം എന്തെന്നറിയുമോ? നമ്മൾ ഈ ചിക്കൻ ഇട്ട് ആ ഗ്രേവി കിടന്ന് വേവണം. ഗ്രേവി കിടന്ന് നമ്മൾ വെള്ളം ഒഴിക്കില്ല. അതിന് മുമ്പ് ആ എണ്ണ ഒഴിച്ച് ആ ഗ്രേവി കിടന്ന് ഒരു 5 മിനിറ്റ് നേരം ആ ഗ്രേവിയിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. ഒന്ന് മൂടി വെച്ചിട്ട് വേണം വഴറ്റാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കണം. അങ്ങനെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രമേ ചിക്കൻ വേവാനായിട്ട് നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കാമുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ ചിക്കനിൽ നല്ലതായിട്ട് ഗ്രേവിയൊക്കെ പിടിച്ചിരിക്കുകയുള്ളൂ. അങ്ങനെ ചിക്കൻ വേവാനുള്ള വെള്ളവും ഒഴിച്ചതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി. ആരും പോയി കളഞ്ഞേക്കല്ലേ, ആ ലൈക്കും സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് അമർത്തിയിട്ട് പോയിക്കണേ. അപ്പം ബൈ ബൈ, ടാറ്റാ.